നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. അഭിനയ രംഗത്തെ തമ്പുരാൻ തിലകൻ ഓർമ്മയായിട്ട് പതിമൂന്നാണ്ട്. മലയാള സിനിമാ ലോകത്തെ അഭിനയ സാമ്രാട്ട് തിലകൻ ഓർമ്മയായിട്ട് പതിമൂന്ന് വർഷം. അഭിനയ മികവിൽ ലോക നിലവാരം പുലർത്തിയിരുന്ന അതുല്യ നടനായിരുന്നു തിലകൻ. കാലയവനികക്ക് പിന്നിൽ മറഞ്ഞെങ്കിലും മലയാള സിനിമയുടെ പെരുന്തച്ചൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തിലകൻ ഇന്നും മലയാളിയുടെ മനസ്സിലെ മായാത്ത മുഖമാണ്. സിനിമാ ലോകത്ത്, വിശിഷ്യ മലയാള ചലച്ചിത്ര രംഗത്തെ ആരെയും കൂസാത്ത അസാധാരണ സ്വഭാവ വൈശിഷ്ട്യത്തിന്റെ ഉടമയായിരുന്നു തിലകൻ. വില്ലനായും നായകനായും ഹാസ്യതാരമായും മലയാള സിനിമാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച അസാധാരണ അഭിനയ മികവ് പ്രകടിപ്പിച്ച അതുല്യനായ കലാകാരനായിരുന്നു തിലകൻ. നാടകരംഗത്ത് ശ്രദ്ധേയനായി ഇരിക്കെയാണ് തിലകൻ സിനിമയിലേക്ക് കടന്നു വന്നത്. അഭിനയ കലയുടെ യൂണിവേഴ്സിറ്റി എന്ന് വിശേഷിപ്പിക്കാവുന്ന തിലകന്റെ കഥാപാത്രങ്ങൾ പ്രേക്ഷക ലോകത്ത് പെരുന്തച്ചനായും ചാക്കോ മാഷായും അങ്ങനെ അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങളുമായി ഇന്നും നിലനിൽക്കുകയാണ്. ഉൾക്കടൽ ആണ് തിലകൻ ആദ്യമായി അഭിനയിച്ച സിനിമ. ചലച്ചിത്ര രംഗത്ത് നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾക്കെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തിയ ശക്തനായ പോരാളി കൂടിയായിരുന്നു തിലകൻ. സിനിമാ രംഗത്ത് അപ്രഖ്യാപിത വിലക്കുകൾ ഏർപ്പെടുത്തിയും അഭിനയ രംഗത്ത് നിന്നും മാറ്റി നിർത്താൻ ശ്രമിച്ചവർക്കും ശക്തമായ മറുപടി നൽകിയാണ് തിലകൻ പോരാടിയിരുന്നത്. ശ്രദ്ധേയമായതും ശക്തമായതുമായ കഥാപാത്രങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ അഭിനയ രാജാവായിരുന്നു തിലകൻ. അഭിനയ കേസരിക്കു മുന്നിൽ തിലകന്റെ ഓർമ്മ ദിനത്തിൽ നമുക്കും പ്രണാമം അർപ്പിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.